ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ നാം ചിന്താവിഷയമാക്കുന്നത് നമ്മുടെ ബന്ധങ്ങൾ ഫലം ചൂടുന്ന ബന്ധങ്ങളാണോ, ഫലമുള്ള ബന്ധങ്ങളാണോ? കുടുംബ ബന്ധമായാലും സമൂഹങ്ങളിലുള്ള ബന്ധങ്ങളായാലും സമൂഹമായി ജീവിക്കുന്നവരുടെ ബന്ധങ്ങളായാലും ഫലമുള്ള ഫലമുളവാക്കുന്ന ബന്ധങ്ങളാണോ? എങ്ങനെയാണ് കുടുംബജീവിതങ്ങളും സമൂഹ ജീവിതങ്ങളുമെല്ലാം ഫലമുള്ളതാവുക? പ്രിയ കൂട്ടുകാരെ, ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനഞ്ചിൽ പറയുന്നു, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. യാക്കോബ് ശ്ലീഹ പറയുന്നു, നിന്റെ നാവ് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. കൽപ്പനകളിൽ പറയുന്നു, കള്ളസാക്ഷ്യം, നുണ നീ പറയരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കിന്ന് ചിന്താ വിഷയമാക്കാം. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. ഭാര്യ ഭർത്തൃ ബന്ധമെടുക്കാം. ഭർത്താവ് ഒരു ജോലി സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഭാര്യയുടെ കുറവുകൾ അന്യ ഭാര്യമാരുമായിട്ട് ഒരിക്കലും പങ്കുവെക്കാൻ പാടില്ല. ഞാൻ ഈ അടുത്തയിടെ ഒരു ദമ്പതി ദമ്പതികളോട് സംസാരിച്ചപ്പോൾ ആ ഭാര്യ ഒറ്റയ്ക്ക് വിളിച്ച് ഞാൻ സംസാരിക്കാൻ ഇട വന്നപ്പോൾ ഭാര്യ പറഞ്ഞതാണ്, ഓഫീസിലുള്ള സ്ത്രീ സഹപ്രവർത്തകരോട് എൻ്റെ ഭർത്താവ് എൻ്റെ കുറവുകൾ പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, തരം താഴുന്ന ഒരു പ്രവൃത്തിയാണിത്. നമ്മുടെ ഭാര്യയ്ക്ക് നമ്മുടെ ഭർത്താവിന് എന്തൊക്കെ കുറവുകളുണ്ടായാലും അത് ഓഫീസിലൊരു ചർച്ച വിഷയമാക്കരുത്. നിന്റെ ഭാര്യയുടെ കുറവുകൾ തിരുത്തേണ്ടവൻ നീയാണ്. ഭാര്യയുടെ മുഖത്ത് നോക്കി പറയണം, നിന്റെ ഇന്ന ഇന്ന കുറവുകൾ എനിക്കിഷ്ടമല്ല, അത് തിരുത്തണമെന്ന്. ഭർത്താവിന്റെ കുറവുകൾ മുഖത്ത് നോക്കി പറയണം. അതല്ലാതെ സ്വന്തം ഭർത്താവിന്റെ കുറവുകൾ ജോലിസ്ഥലത്ത് ചർച്ചാ വിഷയമാക്കരുത്. എന്നെങ്കിലും ഒരിക്കൽ മറ്റുള്ളവരുടെ അധരങ്ങളിൽ നിന്നും ഈ ഒരു സംഭവം കേൾക്കാനിടവരുന്ന ഭാര്യയോ ഭർത്താവോ ജന്മത്ത് അവർക്ക് ക്ഷമിക്കാൻ കഴിയുകയില്ല, സ്നേഹിക്കാൻ കഴിയുകയില്ല. പ്രിയ സഹോദരങ്ങളെ, ഭർത്താക്കന്മാർ ഒന്ന് ചിന്തിക്കുക. ഭാര്യമാരേക്കാൾ കൂടുതലായി സഹപ്രവർത്തകരുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ അവിടെയാണ് ആപത്ത് വരുതി വർദ്ധിക്കുക, ആപത്ത് കടന്നു വരിക. നിരന്തരമായ ഇടപെടലുകൾ, ആവശ്യത്തിലധികം ഫ്രീഡം എടുത്തുകൊണ്ടുള്ള ഇടപെടലുകൾ അവസാനമെടുക്കുന്ന തീരുമാനം സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. ഭാര്യയായാലും ഭർത്താവായാലും വീട്ടിൽ നിന്ന് പുറത്തു പോയി ഓഫീസിലായിരിക്കുമ്പോൾ എപ്പോഴും ഓർക്കണം, എപ്പോഴും നിന്റെ ഹൃദയത്തിൽ വെച്ചിരിക്കണം, നിന്റെ ഭാര്യയെക്കുറിച്ച്, നിന്റെ ഭർത്താവിനെക്കുറിച്ച്, എൻ്റെ മക്കളെക്കുറിച്ച് നിരന്തരം നീ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കണം. സന്യാസിമാർ ഫിലോകാലിയ എന്ന പുസ്തകത്തിൽ അതാണ് അവരൊരു സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞത്, മരണത്തെക്കുറിച്ച് എന്നും സ്വപ്നം കാണണമെന്നാണ്. കുടുംബജീവിതക്കാരോട് പണ്ഡിതന്മാർ പറയും, എപ്പോഴും നിങ്ങൾ സ്വപ്നം കാണണം. ഇത് പറയുമ്പോൾ ഭാര്യയെ സ്വപ്നം കണ്ട് ഭർത്താവിനെ സ്വപ്നം കണ്ട് നടക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അന്യ ഭാര്യമാരുമായിട്ട് ഒരു ഭാര്യ ചെന്ന് മറ്റൊരു ഭർത്താവിനോട് സ്വന്തം ഭർത്താവിന്റെ കുറവുകൾ പറയുമ്പോൾ പ്രിയ സഹോദരങ്ങളെ ഓർക്കുക, നീ അവനെ ഇൻഡയറക്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. എന്തിന്? നിന്റെ ഭർത്താവിന്റെ സ്ഥാനത്തേക്ക് വരാൻ. അത് അപകടത്തിലേ കലാശിക്കുകയുള്ളൂ. സമൂഹ ജീവിതം എടുത്ത് നമുക്ക് നോക്കാം. മേലധികാരികൾക്ക് കുറവുകളുണ്ടാകാം, അതല്ലെങ്കിൽ സഹപ്രവർത്തകർക്ക് ഒപ്പം ജീവിക്കുന്നവർക്ക് കുറവുകൾ ഉണ്ടാകാം. ഈ കുറവുകൾ സമൂഹത്തിന് പുറത്ത് ചർച്ച ചെയ്യരുത്. ആ കുറവുകൾ നിങ്ങളുടെ സമൂഹത്തിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ അതവിടെ പരിഹരിക്കപ്പെടും. പ്രിയ കൂട്ടുകാരെ, ഈ പുതുവർഷത്തിൽ കുടുംബജീവിതക്കാരായ നമുക്കൊരു തീരുമാനമെടുക്കാം. സ്വന്തം ജീവിത പങ്കാളിയുടെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവരുടെ മുമ്പിൽ ഇരുന്ന് ചർച്ചാ വിഷയമാക്കരുത്. സമൂഹ ജീവിതത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഓർക്കാം, നമ്മുടെ മേലധികാരികളുടെ, നമ്മുടെ കൂടെ വസിക്കുന്നവരുടെ കുറവുകൾ അവിടെ തന്നെ ചർച്ച ചെയ്ത് അത് തിരുത്താനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയായാൽ സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതാക്കാം. കുടുംബ ബന്ധങ്ങൾക്ക് ചോർച്ച സംഭവിക്കുകയില്ല. പ്രിയ കൂട്ടുകാരെ, ഇതിനായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പുതുവർഷത്തിൽ ഈ അനുഗ്രഹം ദൈവത്തിൽ നമുക്ക് ലഭിക്കട്ടെ. ആമേൻ.